ഹലോ സുഹൃത്തുക്കളെ, ഞാനിപ്പോൾ നാരായണൻ ചേട്ടന്റെ വീട്ടിലാണ്. ഒരുപാട് പാട്ടുകൾ എഴുതി, ഏകദേശം ഒരു 100-250 പാട്ടോളം ആൾ എഴുതിയിട്ടുണ്ടെന്ന് പറഞ്ഞത്. അത് ഫസ്റ്റ് എപ്പിസോഡിൽ ഞാൻ പറഞ്ഞു. നമ്മൾ കേട്ടാലും കേട്ടാലും നമുക്ക് കൊതി മാറാത്ത അത്രയും രസകരമായ പാട്ടുകളാണ് ആളുടെ കയ്യിലുള്ളത്. അപ്പോൾ രണ്ടാമത്തെ എപ്പിസോഡ് എന്നുള്ള നിലയ്ക്ക് ആ പാട്ടുകൾ നിങ്ങൾക്ക് കേൾക്കാം. ഓക്കെ. അപ്പം നാരായണൻ ചേട്ടാ, ഈ ഗർഭിണിയായ സ്ത്രീ പ്രസവിക്കുമ്പോൾ ആ കുട്ടി ആണാണോ പെണ്ണാണോ എന്ന് നാരായണൻ ചേട്ടൻ പറയും എന്ന് പറഞ്ഞു.
ഉം. ഉവ്വ്.
അതിന്റെ രഹസ്യം എന്താണ്?
ആ രഹസ്യം ഞാൻ ആരോടും പറയില്ല.
എന്താ?
അത് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ സ്കാനിങ്ങിന്റെ മെഷീൻ കേടായി പോകും. സ്കാനിങ്ങിന് ആവശ്യം വരില്ല. ഡോക്ടർമാരൊക്കെ എന്നെ ആക്രമിക്കാൻ വരും. ഒരു പെണ്ണ് ഗർഭിണിയാണെങ്കിൽ, ഭാര്യയും ഭർത്താവും ഒരുമിച്ച് വരികയാണെങ്കിൽ അതിന്റെ വയറ്റിലുള്ള കുട്ടി എന്താണെന്ന് ഞാൻ പറഞ്ഞിരിക്കും. ഞാൻ പറഞ്ഞ കൊടുത്ത ആൾക്കിട്ട് അവരുടെ നമ്പർ ഞാൻ തരാൻ, വിളിച്ച് ചോദിക്കുക.
അല്ല, ഞാൻ വേറെ ഒന്നുമല്ല, നമ്മളോട് കമൻസിൽ കൂടെ ചിലരൊക്കെ ചോദിച്ചിട്ടുണ്ടായി, അതെന്താണ് അതിന്റെ വഴി എന്നൊക്കെയുള്ളത്.
ആ ഓ, അതങ്ങനെ പറഞ്ഞു കൊടുത്തപ്പോൾ ഞാൻ എന്താ ഇങ്ങനെ നാട്ടുകാരൊക്കെ എല്ലാവരും അത് അവർ ചെന്ന് പറയില്ല, അങ്ങനെയാണ് ഇങ്ങനെയാണെന്ന് പറയും.
അതാണ് പ്രശ്നം. ആയിക്കോട്ടെ, നമുക്കൊരു കാര്യം ചെയ്യാം. നാരായണൻ ചേട്ടൻ ഒരു പാട്ട് എഴുതാൻ എത്ര സമയം എടുക്കാറുണ്ട്?
പാട്ടെടുക്കാതെ നേരം പിടിക്കില്ല, ഭാവനയാണ് ആവശ്യം.
അതല്ലേ?
ഭാവന നന്നായി പാട്ടെടുക്കാതെ നേരം പിടിക്കില്ല.
അപ്പോൾ 100-250 പാട്ട് പാടിയിട്ടുണ്ടെന്ന്.
ആ അതെ അതെ, വിചിത്രമായ പാട്ട്. ഉറുമ്പിനെ പറ്റി വേണോ, പട്ടീനെ പറ്റി വേണോ, കാക്കേനെ പറ്റി വേണോ, മാങ്ങേനെ പറ്റി വേണോ, ഒരുപാടെന്ന് വെച്ച് കഴിഞ്ഞാൽ.
ആ ആ ആ ആ എന്തായാലും നാരായണൻ ചേട്ടൻ ഒരു കാര്യം ചെയ്യും, നമ്മുടെ നായയെ പറ്റി ഒരു പാട്ട്, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടതാണല്ലോ നായ, പ്രേക്ഷകർക്ക് വേണ്ടി ഒരു നായയുടെ പാട്ട് സ്റ്റാർട്ട് ചെയ്ത്.
ആ ആ നായയുടെ പാട്ട് കേട്ടാൽ ശരിക്കു പറയണമെങ്കിൽ ഏതു മനുഷ്യനും സങ്കടം തോന്നും.
അല്ലേ?
അത്ര അനുമതി പാടുപെടുന്ന ഒരു മനുഷ്യനാണ്. എന്നിട്ട് അതിന് കൊടുക്കണത് എന്തിട്ടാണെന്ന് നിങ്ങൾ ചിന്തിച്ചോ?
അതെ,
പാട്ടിന്റെ വരികൾ കേട്ടോ, എന്നാ കേട്ടോ.
ആയിക്കോട്ടെ.
ഈ പാട്ടിന്റെ രാഗം ഇളയരാജയുടെയാണ്.
ആ ആ ആ അല്ലേ?
ഇളയരാജ. എന്നാ കേട്ടോ.
ഓ,
പേருக்கு കെട്ടവൻ നാട്ടിലെ നീതിമാൻ വീടിന്റെ കാവൽക്കാരൻ, ഞങ്ങൾ ഓട്ടത്തിൽ ഒന്നാമൻ, ചോരർക്ക് ശത്രുക്കൾ മാസ്റ്റർക്ക് മിത്രമാണ്, ഞങ്ങൾ തിന്നുന്ന ചോറിന് കൂറുള്ളവർ. പേருக்கு കെട്ടവൻ നാട്ടിലെ നീതിമാൻ വീടിന്റെ കാവൽക്കാരൻ, ഞങ്ങൾ ഓട്ടത്തിൽ ഒന്നാമൻ, ചോരർക്ക് ശത്രുക്കൾ മാസ്റ്റർക്ക് മിത്രമാണ്.
ഞങ്ങൾ തിന്നുന്ന ചോറിന് കൂറുള്ളവർ. ചട്ടം പഠിപ്പിക്കാൻ വടി വേണ്ട, കൊട വേണ്ട, കോടതി വക്കീൽ വേണ്ട. ഞങ്ങൾ തെറ്റുകൾ ചെയ്യില്ല, നീതികേട് കാട്ടില്ല, കാരാഗ്രഹം വേണ്ടാട്ടോ, ഞങ്ങൾക്ക് കാരാഗ്രഹം വേണ്ടാട്ടോ. നീതിക്ക് ഒന്നാമൻ സത്യം തലൈക്കാക്കും, ചട്ടിയിൽ കഞ്ഞി പോതും, ഞങ്ങൾക്ക് ചട്ടിയിൽ കഞ്ഞി പോതും. നല്ല ഫുഡൊന്നും തന്നെ ഞങ്ങൾക്ക് വേണ്ടാട്ടോ, അവശിഷ്ടം തന്നാൽ മതി, നിങ്ങളുടെ അവശിഷ്ടം തന്നാൽ മതി. കള്ളനെ കണ്ടറിയും, ബോംബുകൾ കണ്ടെടുക്കും, കഞ്ചാവ് വേട്ട ചെയ്യും, ഞങ്ങൾ കഞ്ചാവ് വേട്ട ചെയ്യും. പട്ടാളം പോലീസ് സേനകളിൽ പണി ചെയ്യും, അവാർഡുകൾ നേടിയെടുക്കും, ഞങ്ങൾ അവാർഡുകൾ നേടിയെടുക്കും. പേരുക്ക് കെട്ടവൻ നാട്ടിലെ നീതിമാൻ, വീടിന്റെ കാവൽക്കാരൻ ഞങ്ങൾ. ഓട്ടത്തിൽ ഒന്നാമൻ, ചോരർക്ക് ശത്രുക്കൾ, മാസ്റ്റർക്ക് മിത്രമാണ്. ഞങ്ങൾ തിന്നുന്ന ചോറിന് കൂറുള്ളവർ. Thank you. ഓ ഓ ഓ മാനസമൈനേ വരൂ, മധുരം നുള്ളി തരൂ, നിന്നരുമവാടിയിൽ നീ തേടുവതാരെ ആരെ? മാനസമൈനേ വരൂ, മധുരം നുള്ളി തരൂ, നിന്നരുമ ഓടിയിൽ നീ തേടുവതാരെ ആരെ? മാനസമൈനേ വരൂ, മധുരം നുള്ളി തരൂ. നിലാവിന്റെ നാട്ടിലെ നിശാഗന്ധി പൂ പൂത്തല്ലോ നിലാവിന്റെ നാട്ടിലെ നിശാഗന്ധി പൂത്തല്ലോ, കളിക്കൂട്ടുകാരനെ മറന്നുപോയോ മാനസമൈനെ വരൂ, മധുരം നുള്ളി തരൂ, നിന്നരോമ പൂവാടിയിൽ നീ തേടുവതാരെ ആരെ മാനസമൈനെ വരൂ, മധുരം നുള്ളി തരൂ. കടലിലെ ഓളവും കരളിലെ മോഹവും, കടലിലെ ഓളവും കരളിലെ മോഹവും അടങ്ങുകില്ലോ മനെ, അടങ്ങുകില്ല. മാനസമൈനെ വരൂ, മധുരം നുള്ളി തരൂ, നിന്നരോമ പൂവാടിയിൽ നീ തേടുവതാരെ ആരെ മാനസമൈനി വരൂ, മധുരം നുള്ളി തരൂ.
അപ്പം സുഹൃത്തുക്കളെ, ഇദ്ദേഹം പാടുന്ന പാട്ട്, അതായത് ആളുടെ പ്രായം ഒന്ന് കണക്കിലെടുക്കണം. ഏകദേശം ഒരു 79 വയസ്സ് കഴിയാൻ നിൽക്കണം.
കഴിഞ്ഞു.
കഴിഞ്ഞു. എന്നിട്ടും ഈ മനുഷ്യൻ ഇതിപ്പോൾ ഇതുപോലെ സംഗീതത്തിന് വേണ്ടി അല്ലെങ്കിൽ പാട്ടിന് വേണ്ടി ഇദ്ദേഹം ഉറക്കൊളിച്ചും ഇങ്ങനെ പാട്ട് എഴുതി ജനങ്ങളിലേക്ക് എത്തിക്കാൻ വളരെയധികം ആളും നല്ലൊരു താല്പര്യത്തിലാണ് നിൽക്കണേ. അപ്പോൾ സുഹൃത്തുക്കളെ, നമുക്ക് ആൾ പറയണത് മാവിന്റെ ഒരു പാട്ട് പാടാം, കേൾക്കാം നമുക്ക് എങ്ങനെയുണ്ടെന്ന്. ഓക്കെ എന്നാ.
മാവിനെ പറ്റി പറയുകയാണെങ്കിൽ ഇന്ന് ഈ ലോകത്തിൽ 130 കോടി ജനങ്ങളുണ്ടെന്ന് പറയുന്ന 150 കോടി ഉണ്ടെങ്കിൽ ഈ 100 പരസ്പര ശത്രുക്കളാണ് മനുഷ്യർ തമ്മിൽ. ഈ പറഞ്ഞ താങ്കൾ കുറച്ച് നേരം കഴിയുമ്പോൾ എന്നെ ചീത്ത പറഞ്ഞിട്ട് പോകും. കുറച്ച് നേരം കഴിയുമ്പോൾ അയാളൊന്നും ശരിയായില്ല, അയാൾ അവിടെ വന്നിട്ടൊരു ചായ തന്നില്ല എന്നൊക്കെ പറഞ്ഞ് ചീത്ത പറഞ്ഞ ആൾക്കാരല്ലേ ലോകത്തിൽ. ഒരാൾ സ്നേഹം ഉണ്ടോന്ന് ലോകത്തിൽ?
അതെ, ഇല്ല ഇല്ല ഇല്ല, സ്നേഹമൊക്കെ കൈവിട്ടു പോയില്ലേ.
സ്നേഹമുണ്ടോ? കഴിഞ്ഞു. അപ്പോൾ ഇന്ന് സ്നേഹമുള്ളൊരു ജീവജാലത്തിന് ഒരു മരമാണ് മാവ്. വേറെ ഒരു മാവിന് ഇത്രയ്ക്ക് സ്നേഹമില്ല.
അതെ,
അവിടെയാണ് പാട്ട് കേൾക്കുമ്പോൾ നിങ്ങൾക്ക് കഥ മനസ്സിലാവും.
എന്നായിക്കോട്ടെ, പാടിയാൽ.
അതല്ലേ രസം. മാവാണ് ഞാനൊരു കാട്ടിലെ നാട്ടുമാവ്, തെക്കുഭാഗത്താണെങ്കിൽ തേന്മാവ്, മാവാണ് ഞാനൊരു കാട്ടിലെ നാട്ടുമാവ്, തെക്കു ഭാഗത്താണെങ്കിൽ തേന്മാവ്. മാങ്ങയുള്ള കാലമെല്ലാം കുട്ടികളെല്ലാരും എൻ്റെ ചുവട്ടിലങ്ങ് ഓടിയെത്തും. മാവാണ് ഞാനൊരു കാട്ടിലെ നാട്ടുമാവ്, തെക്കു ഭാഗത്താണെങ്കിൽ തേന്മാവ്. കറി വയ്ക്കാൻ നല്ലത്, അച്ചാറിന് നല്ലത്, ഗർഭമുള്ള സ്ത്രീകൾക്കും ഏറെ ഇഷ്ടം. കറികളിലൊന്നാമൻ മാമ്പഴ പുളിശ്ശേരി, മത്സ്യക്കറിയിൽ ഞാൻ തിളങ്ങി നിൽക്കും. മാങ്ങയില്ല എങ്കിലോ വർഷം മുഴുവനും, മാങ്ങയില്ലെങ്കിലോ വർഷം മുഴുവനും അനാഥനായി തന്നെ നിലകൊള്ളും ഞാൻ, അനാഥനായി തന്നെ നിലകൊള്ളും. മാവാണ് ഞാനൊരു കാട്ടിലെ നാട്ടുമാവ്, തെക്കുഭാഗത്താണെങ്കിൽ തേന്മാവ്. മനുഷ്യരാരെങ്കിലും മരിച്ചു കഴിഞ്ഞാലോ എല്ലാരും ഓടി എൻ്റെ അരികിലെത്തും. മനുഷ്യരാരെങ്കിലും മരിച്ചു എങ്കിലോ എല്ലാരും ഓടി എൻ്റെ അരികിലെത്തും. വെട്ടി നുറുക്കി എന്നെ കഷ്ണം കഷ്ണമാക്കിയിട്ട് ചിതയിൽ വെച്ചെന്നെ ഭസ്മമാക്കും. നാട്ടിലാരെങ്കിലും മരിച്ചു കഴിഞ്ഞാൽ മറ്റു മരങ്ങൾ ഞങ്ങളെ കളിയാക്കി ചിരിക്കും. നാട്ടിലാരെങ്കിലും മരിച്ചു കഴിഞ്ഞാലോ മറ്റു മരങ്ങൾ ഞങ്ങളെ കളിയാക്കി ചിരിക്കും. മരിക്കല്ലേ മരിക്കല്ലേ നിങ്ങളാരും, ഒരിക്കലും മരിക്കല്ലേ കൂട്ടുകാരെ. മരിക്കല്ലേ നിങ്ങളാരും, ഒരിക്കലും മരിക്കലേ. നിങ്ങളുടെ മരണം ഞങ്ങളുടെ നാശമാണ്, നിങ്ങളുടെ മരണം ഞങ്ങളുടെ നാശം. മാവാണ് ഞാനൊരു കാട്ടിലെ നാട്ടുമാവ്, തെക്കുഭാഗത്താണെങ്കിൽ തേന്മാവ്.
അപ്പോൾ സുഹൃത്തുക്കളെ, എന്താ ഫീല് പാട്ടിന്? നിങ്ങളൊക്കെ ഞങ്ങളെ സഹായിക്കുകയാണെങ്കിൽ, പ്രത്യേകിച്ച് ഈ കലാകാരനെ നിങ്ങളും കൂടി ഒന്ന് ഉയർത്തി കൊണ്ടുവരികയാണെങ്കിൽ, ആളുടെ ഒരുപാട് ആഗ്രഹങ്ങളാണ്. അപ്പോൾ ഒന്ന് ഉയർത്തി കൊണ്ടുവരികയാണെങ്കിൽ ഞങ്ങൾ ആഴ്ചയിൽ ഒന്നോ രണ്ടോ എപ്പിസോഡാക്കി ഞങ്ങൾ ഇടുന്നതായിരിക്കും. എന്നാൽ ഓക്കെ സുഹൃത്തുക്കളെ, നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, good bye.